മലയാള സിനിമയിലെ പുതുതലമുറ നടന്മാരിൽ ഏറ്റവും ശ്രദ്ധേയനായ നടനാണ് ഉണ്ണി മുകുന്ദൻ. യാതൊരു സിനിമാ പാരമ്പര്യം ഇല്ലാതിരുന്നിട്ടും ഇന്ന് സിനിമയിൽ സ്വന്തമായ ഒരു സ്ഥാനമുണ്ടാക്കിയെടുക്കുവാൻ ഉണ്ണിക്കായി. ഇന്നിപ്പോൾ മലയാളത്തിലെ മുൻനിര താരങ്ങളിൽ ഒരാളാണ് ഉണ്ണി. രണ്ട് നൂറ് കോടി ചിത്രങ്ങളിൽ നായകനായി മാറാൻ താരത്തിന് സാധിച്ചു. ഉണ്ണി മുകുന്ദൻ നായകനായി എത്തിയ മാർക്കോ ഇപ്പോൾ നിറഞ്ഞ സദസ്സുകളിൽ പ്രദർശനം തുടരുകയാണ്. മലയാളത്തിൽ കൂടാതെ ഹിന്ദി, തമിഴ്, തെലുങ്ക് വേർഷനുകളിൽ വൻ സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പാൻ ഇന്ത്യൻ നടനായി ഉണ്ണി മുകുന്ദൻ മാറി എന്നത് ഇപ്പോൾ ആർക്കും ഉറപ്പിച്ചു പറയാവുന്നതാണ്. എന്നാൽ ഇപ്പോൾ വൈറലാകുന്നത് കരിയറിന് തുടക്കകാലത്ത് ഉണ്ണി നൽകിയ ഒരു അഭിമുഖവും ആ അഭിമുഖത്തിൽ അവതാരകൻ ജോൺ ബ്രിട്ടാസ് ഉണ്ണിയോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുമാണ്. അതിൽ അവതാരകൻ പൃഥ്വിരാജിനെയും ഉണ്ണിയെയും കമ്പയർ ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. അന്ന് അതിന് ഉണ്ണി മുകുന്ദൻ നൽകിയ മറുപടിയാണ് ഇപ്പോൾ തരംഗമായിരിക്കുന്നത്. ഇന്നിപ്പോൾ പൃഥ്വിയേക്കാൾ ഉയരങ്ങളിലേക്കാണ് ഉണ്ണി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പൃഥ്വിരാജ് എപ്പോഴും ഉണ്ണി മുകുന്ദന്റെ ജീവിതത്തിൽ ഉണ്ട് എന്നാണ് പൊതുവെ പറയാറുള്ളത്. എന്തുകൊണ്ടെന്നാൽ പലപ്പോഴും ഉണ്ണിക്ക് കിട്ടിയിരുന്ന പല വേഷങ്ങളും പൃഥ്വിരാജ് ഉപേക്ഷിച്ചവയാണ്. അതേക്കുറിച്ചായിരുന്നു അവതാരകൻ ഉണ്ണിയോട് ചോദിച്ചത്. അതിന് ഉണ്ണി മുകുന്ദൻ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: ഈ പറയുന്നത് തനിക്കൊരു കോംപ്ലിമെന്റ് ആണ്, പക്ഷേ പൃഥ്വിരാജിന് അത് ഒരിക്കലും ഒരു കോംപ്ലിമെന്റ് ആയിരിക്കുകയില്ല. താനൊരു തുടക്കക്കാരൻ മാത്രമാണ്. പുള്ളി ആ സമയത്ത് ഏകദേശം ഒരു സൂപ്പർ സ്റ്റാറായി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ പുതിയൊരാൾ പെട്ടെന്ന് വരുമ്പോൾ കുറേ പേർക്ക് താനും പൃഥ്വിരാജും തമ്മിൽ ഒരു മുഖസാദൃശ്യം തോന്നി. കുറച്ചു പേർക്ക് തങ്ങളുടെ ശരീരഘടന ഒരുപോലെ എന്ന് തോന്നി. പക്ഷേ നമ്മൾ ഇരുവരും വളരെ വ്യത്യസ്തങ്ങളായ ധ്രുവങ്ങളിൽ നിന്നുമുള്ള ആളുകളാണ് എന്നാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. അതുകൂടാതെ ഉണ്ണി മുകുന്ദൻ ഒരു സൂപ്പർ സ്റ്റാറിന്റെ മകനല്ല, വളരെയധികം കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. തങ്ങൾ തികച്ചും വ്യത്യസ്തരായ രണ്ട് വ്യക്തികളാണ്. ഇത്തരത്തിൽ പൃഥ്വിരാജിനെയും തന്നെയും കമ്പയർ ചെയ്യുന്നത് തനിക്കൊരു ഭാരമായി തോന്നിയ സമയം ഉണ്ടായിരുന്നു എന്നും ഉണ്ണി മുകുന്ദൻ പറയുന്നു. കാരണം എപ്പോഴും പൃഥ്വിരാജിനോളം എത്തുക എന്ന ഒരു അവസ്ഥ തനിക്ക് വരാറുണ്ടായിരുന്നു എന്നും എന്നാൽ ഇപ്പോൾ തനിക്ക് തന്റേതായ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നും ഉണ്ണി മുകുന്ദൻ പറയുന്നുണ്ട്. ആ സമയത്ത് അതൊരു അവസരമായി തന്നെയാണ് താൻ എടുത്തിരുന്നതെന്നും ഉണ്ണി മുകുന്ദൻ പറയുന്നു. എന്തായാലും ഇരുവരും മലയാള സിനിമയ്ക്ക് ഒരു മുതൽക്കൂട്ടാണ്.